എല്ലാ മാന്യ പ്രേക്ഷകർക്കും മലയാളം സ്റ്റോറിയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ ചവിട്ടി നിൽക്കുന്ന ഈ കേരളത്തിന്റെ മണ്ണിനടിയിൽ ഒരു മഹാസാമ്രാജ്യം ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? റോമാ സാമ്രാജ്യത്തിന്റെ ഖജനാവ് കാലിയാക്കിയ, ലോകം മുഴുവൻ ഒഴുകിയെത്തിയ, ഒരൊറ്റ പ്രളയത്തിൽ അപ്രത്യക്ഷമായ മുസിരിസ് എന്ന അത്ഭുത നഗരത്തിന്റെ കഥയാണിത്. രണ്ടായിരം വർഷം പിന്നിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? നമസ്കാരം. എന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കാലത്തിന്റെ തിരശീലകൾക്കപ്പുറത്തുനിന്ന് നൂറ്റാണ്ടുകളുടെ പൊടിപടലങ്ങൾ വകഞ്ഞുമാറ്റി വരുന്ന ഒരു വൃദ്ധന്റെ ശബ്ദമാണിത്. ഞാൻ വരുണൻ. ചരിത്രപുസ്തകങ്ങളിൽ എന്റെ പേരില്ല. പക്ഷേ ഈ മണ്ണിലെ ഓരോ മണൽത്തരിയിലും എന്റെ കാലൽപ്പാടുകളുണ്ട്. പെരിയാറിന്റെ ഓളങ്ങളിൽ എന്റെ നിശ്വാസമുണ്ട്. ഇന്നും പടിഞ്ഞാറൻ കാറ്റ് വീശുമ്പോൾ എന്റെ നാസാരന്ധ്രങ്ങളിൽ ആ പഴയ ഗന്ധം നിറയുന്നു. കുരുമുളകിന്റെ എരിവുള്ള ഗന്ധം, ഉണങ്ങിയ ഇഞ്ചിയുടെ രൂക്ഷഗന്ധം, റോമൻ വീഞ്ഞുപ്പായികളുടെ പുളിപ്പ്, പിന്നെ കടലിന്റെ, അതെ, ആ പഴയ മുസിരിസിന്റെ ഉപ്പുരസം. കണ്ണുകളടച്ചെന്റെ കൂടെ വരൂ, നമുക്ക് പിന്നിലേക്ക് സഞ്ചരിക്കാം. ഇന്നലകളിലേക്കല്ല, രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപുള്ള ലോകം അത്ഭുതത്തോടെ ഉറ്റുനോക്കിയിരുന്ന ആ സുവർണ കാലഘട്ടത്തിലേക്ക്. പെരിയാർ നദി പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിന്റെ മാറിടത്തിൽ മുഖം ചേർക്കുന്ന ആ അഴിമുഖത്ത്, അവിടെയാണത് സംഭവിച്ചത്. മുജിരി, മുസിരി, മുസിരിസ്. പേര് കേൾക്കുമ്പോൾ തന്നെ ചുണ്ടുകളിൽ ഒരു തേൻതുള്ളി ഉരുകുന്നില്ലേ? അന്ന് അവിടെ കരയും കടലും തമ്മിൽ വേർതിരിക്കാൻ കഴിയാത്ത വിധം കപ്പലുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഒന്ന് സങ്കൽപ്പിക്കൂ, ഇന്നത്തെ കൊച്ചിയോ മുംബൈയോ ഒന്നുമല്ല, അതിലും എത്രയോ മടങ്ങ് പ്രൗഢിയുള്ള ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യർ തിക്കിത്തിരക്കിയിരുന്ന ഒരു മഹാനഗരം. പ്രഭാതത്തിൽ ഞാൻ തുറമുഖത്തേക്ക് നടക്കുമ്പോൾ കാണുന്ന കാഴ്ച, ചക്രവാളത്തിൽ വെളുത്ത മേഘക്കീറുകൾ പോലെ ആദ്യം ഒന്ന് രണ്ട് പായ്ക്കപ്പലുകൾ പ്രത്യക്ഷപ്പെടുന്നു. പിന്നെ പത്തായി, നൂറായി. ഈജിപ്തിൽ നിന്നും റോമിൽ നിന്നും അറേബ്യയിൽ നിന്നും ചൈനയിൽ നിന്നും ഒഴുകിവരുന്ന പായ്ക്കപ്പലുകൾ. കാറ്റിന്റെ ദിശ നോക്കി മൺസൂൺ കാറ്റിനെ മെരുക്കിയെടുത്ത് ഹിപ്പാലസ് എന്ന നാവികൻ കണ്ടെത്തിയ വഴികളിലൂടെ അവർ വരികയാണ്. എന്തിനാണെന്നോ? കറുത്ത സ്വർണത്തിനു വേണ്ടി. അതെ, നമ്മുടെ കുരുമുളകിനു വേണ്ടി. നിങ്ങൾക്കറിയാമോ, അന്നത്തെ ലോകത്ത് റോമാ സാമ്രാജ്യം ആഡംബരത്തിന്റെ കൊടുമുടിയിലായിരുന്നു. റോമിലെ പ്രഭുക്കന്മാർക്ക് വിരുന്നുകളിൽ മാംസം കേടാകാതെ ഇരിക്കാനും ഭക്ഷണത്തിന് രുചി കൂട്ടാനും നമ്മുടെ ഈ ചെറിയ കറുത്ത മണികൾ കൂടിയേ തീരൂ. അവരതിനെ സ്വർണത്തേക്കാൾ വിലമതിച്ചു. പ്ലിനി എന്ന റോമൻ സഞ്ചാരി എഴുതിയത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് മുസിരിസിലേക്ക് റോമിലെ സ്വർണമൊഴുകുകയാണ്, നമ്മുടെ ഖജനാവ് കാലിയാകുന്നു എന്ന്. അത് സത്യമായിരുന്നു. മുസിരിസിലെ അഴിമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന ആ വലിയ കപ്പലുകൾ യവനരുടെ കപ്പലുകൾ എന്നാണ് നമ്മൾ അവരെ വിളിച്ചിരുന്നത്. അവയുടെ അടിത്തട്ടിൽ നിറയെ സ്വർണ്ണ നാണയങ്ങളായിരുന്നു. ഔഗസ്റ്റസ് സീസറിന്റെയും ടൈബീരിയസ് ചക്രവർത്തിയുടെയും തലപതിച്ച തിളങ്ങുന്ന തനിത്തങ്കം. ആ കപ്പലുകൾ അടുക്കുമ്പോൾ തിരമാലകൾക്ക് പോലും ആവേശമാണ്. കരയിൽ കാത്തുനിൽക്കുന്ന വള്ളങ്ങൾ, ചെറിയ തോണികൾ മുതൽ വലിയ കെട്ടുവള്ളങ്ങൾ വരെ. കാരണം വലിയ കപ്പലുകൾക്ക് നദിയുടെ ആഴങ്ങളിലേക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ട് അഴിമുഖത്ത് വെച്ച് ചരക്ക് കൈമാറ്റം നടക്കും.
ആ കാഴ്ച, ഓഹോ, അതൊരു ഉത്സവമായിരുന്നു. ഓരോ കപ്പലിൽ നിന്നും ഇറക്കുന്ന സ്വർണ്ണക്കുടങ്ങൾ.
പകരം നമ്മൾ കൊടുക്കുന്നതെന്താണെന്നോ? വയനാട്ടിലെയും ഇടുക്കിയിലെയും മലമടക്കുകളിൽ നിന്ന് ആദിവാസികൾ പറിച്ചെടുത്ത് കാളവണ്ടികളിലും ആനപ്പുറത്തും കയറ്റി പെരിയാറിന്റെ തീരത്തെത്തിച്ച കുരുമുളക് ചാക്കുകൾ. സ്വർണത്തിനു പകരം കുരുമുളക്. അതൊരു കച്ചവടം മാത്രമായിരുന്നില്ല, അതൊരു സംസ്കാരത്തിന്റെ കൈമാറ്റമായിരുന്നു. തുറമുഖത്തെ തെരുവുകളിലൂടെ നടക്കുമ്പോൾ കേൾക്കുന്ന ശബ്ദങ്ങൾ അതൊരു സംഗീതം പോലെയാണ്. ഗ്രീക്കുകാർ ഉച്ചത്തിൽ വിലപേശുന്നു, റോമൻ ഭടന്മാർ അവരുടെ ഭാഷയിൽ തമാശകൾ പറയുന്നു, അറബികൾ പ്രാർത്ഥനാമന്ത്രങ്ങൾ ഉരുവിടുന്നു. നമ്മുടെ മലയാളത്തിന്റെ പഴയ രൂപം സംസാരിക്കുന്ന ചെട്ടിമാരും നായന്മാരും എല്ലാവരും കൂടി കലർന്ന ഒരു വലിയ ജനസാഗരം. അവിടെ ജാതിയില്ല, മതമില്ല, ഉള്ളത് കച്ചവടം മാത്രം. സ്വർണത്തിന്റെ തിളക്കവും സുഗന്ധവ്യഞ്ജനങ്ങളുടെ മണവും മാത്രം. അകനാനൂറിലെ വരികൾ എന്റെ ഓർമ്മയിൽ വരുന്നു. ചേരന്റെ കുള്ളിനദിയിൽ യവനർ സ്വർണവുമായി വന്ന് കുരുമുളകുമായി മടങ്ങുന്നു. കപ്പലുകൾ വരുമ്പോൾ നദിയിൽ വെള്ളനുര പടരുന്നത് കാണാൻ എന്തു ഭംഗിയായിരുന്നെന്നോ! ഓരോ കപ്പലിന്റെയും മുൻഭാഗത്ത് ഭീകരമായ രൂപങ്ങൾ കുത്തിവച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ സിംഹം, ചിലപ്പോൾ കഴുകൻ. കടലിലെ ദുഷ്ടശക്തികളെ ഓടിക്കാനാണത്രേ അത്. ക്യാപ്റ്റൻ ലൂഷ്യസിനെ ഞാൻ ഓർക്കുന്നു. തടിച്ച് ചുവന്ന മുഖമുള്ള ഒരു റോമൻ നാവികൻ. ആദ്യമായി അവൻ മുസിരിസിൽ കാലുകുത്തിയപ്പോൾ അത്ഭുതം കൊണ്ടവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ ചോദിച്ചു, വരുണ, ഇതാണോ സ്വർഗം? ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല ലൂഷ്യസ്, ഇത് മുസിരിസാണ്. ഇവിടെ സ്വർഗം വിൽക്കപ്പെടും. അവൻ കൊണ്ടുവന്ന ആംഫോറ ഭരണിയിൽ നിന്നുള്ള വീഞ്ഞ് എനിക്ക് വച്ചുനീട്ടി. നല്ല കടും ചുവപ്പു നിറമുള്ള ഇറ്റാലിയൻ മുന്തിരിത്തോപ്പുകളുടെ മണമുള്ള വീഞ്ഞ്. ഞങ്ങളത് മോന്തി കുടിക്കുമ്പോൾ ചുറ്റും മുല്ലപ്പൂവിന്റെയും ചന്ദനത്തിന്റെയും മണം പരക്കുന്നുണ്ടായിരുന്നു. മുസിരിസ് വെറുമൊരു അങ്ങാടിയായിരുന്നില്ല, അതൊരു മഹാ അത്ഭുതമായിരുന്നു. അവിടെ റോമൻ രീതിയിലുള്ള കെട്ടിടങ്ങളുണ്ടായിരുന്നു. അഗസ്ത്യമുനിയെപ്പോലെ റോമൻ ചക്രവർത്തിയായ അഗസ്തസിനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഉണ്ടായിരുന്നു. യഹൂദർക്കവരുടെ സിനഗോഗുകൾ, ക്രിസ്ത്യാനികൾക്കവരുടെ പള്ളികൾ, ബുദ്ധസന്യാസിമാർക്ക് വിഹാരങ്ങൾ, ഹിന്ദുക്കൾക്ക് ക്ഷേത്രങ്ങൾ, എല്ലാം ഒരൊറ്റ ആകാശത്തിന് കീഴിൽ. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ മണിനാദം കേൾക്കുമ്പോൾ തന്നെ ബാങ്ക് വിളിയുമുയരും. അതായിരുന്നു മുസിരിസിന്റെ ഹൃദയതാളം. വൈകുന്നേരങ്ങളിൽ സൂര്യൻ അറബിക്കടലിൽ താഴുമ്പോൾ തുറമുഖം വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കും. എണ്ണവിളക്കുകളുടെ വെളിച്ചം പെരിയാറിലെ വെള്ളത്തിൽ പ്രതിഫലിക്കുമ്പോൾ നദിക്ക് തീ പിടിച്ചതുപോലെ തോന്നും. അന്ന് രാത്രികളിൽ സംഗീതവും നൃത്തവും അരങ്ങേറും. റോമൻ നാവികർ അവരുടെ നാട്ടിലെ പാട്ടുകൾ പാടും. നമ്മുടെ പെണ്ണുങ്ങൾ തിരുവാതിര കളിക്കും. പ്രണയങ്ങൾ പൂക്കും. എത്രയോ റോമൻ നാവികർ തിരിച്ചു പോകാതെ ഇവിടെ തന്നെ വീട് വെച്ചുകൂടിയിട്ടുണ്ട്. അവരുടെ രക്തം ഇന്നും നിങ്ങളുടെയൊക്കെ സിരകളിൽ ഓടുന്നുണ്ടാകാം.
വ്യാപാരം മാത്രമല്ല, അറിവും ഇവിടെ കൈമാറ്റം ചെയ്യപ്പെട്ടു. നമ്മുടെ നാട്ടിലെ ആയുർവേദ മരുന്നുകൾ, മയിലുകൾ, തത്തകൾ, ആനക്കൊമ്പ്, മുത്തുകൾ എല്ലാം കടൽ കടന്നുപോയി. പകരം അവർ നമുക്ക് തന്നത് ഗ്ലാസ് നിർമ്മാണ വിദ്യകളും നഗരനിർമ്മാണ രീതികളും പിന്നെ കുറേയേറെ സ്വർണവുമാണ്. ഒരു ദിവസം അങ്ങാടിയിൽ വലിയൊരു ബഹളം. നോക്കുമ്പോൾ ഒരു ചൈനീസ് സംഘം വന്നിരിക്കുന്നു. അവരുടെ പട്ട്, ഹോഹോ, അത് തൊട്ടാൽ കൈ വഴുതിപ്പോകുമത്ര മൃദുലമാണ്. ആ പട്ടും നമ്മുടെ കുരുമുളകും തമ്മിലുള്ള കൈമാറ്റം കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. അവിടെ പണത്തിന് വലിയ സ്ഥാനമില്ല, വിശ്വാസത്തിനാണ് വില. മുസിരിസ് പാപ്പിറസ് എന്ന ഒരു കരാറിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അലക്സാണ്ട്രിയയിലെ ഒരു വ്യാപാരിയും മുസിരിസിലെ ഒരു വ്യാപാരിയും തമ്മിലുള്ള ഉടമ്പടി. കോടികളുടെ കച്ചവടമാണതിൽ എഴുതിയിരിക്കുന്നത്. അത്രയ്ക്ക് വിപുലമായിരുന്നു ആ ബന്ധം. പക്ഷെ പ്രതാപത്തിനെപ്പോഴും ഒരു മറുപുറമുണ്ട്. സമ്പത്ത് കൂടുമ്പോൾ അസൂയയും കൂടും. കടൽക്കൊള്ളക്കാരുടെ ശല്യം അക്കാലത്ത് രൂക്ഷമായിരുന്നു. നിത്രിയാസ് എന്ന സ്ഥലത്ത് വച്ച് കടൽക്കൊള്ളക്കാർ ഞങ്ങളുടെ ചരക്കുകൾ തട്ടിക്കൊണ്ടുപോയ ഒരു രാത്രി എനിക്കിന്നും ഓർമ്മയുണ്ട്. ചോരയും വെള്ളവും കലർന്നൊഴുകിയ രാത്രി. അന്ന് ലൂഷ്യസ് തന്റെ വാളെടുത്ത് പോരാടിയത് ഞാൻ കണ്ടു. അവന്റെ കപ്പലിനെ സംരക്ഷിക്കാൻ മാത്രമല്ല, മുസിരിസിന്റെ അഭിമാനം കാക്കാൻ കൂടിയായിരുന്നു ആ യുദ്ധം. അതുപോലെ തന്നെ റോമിലെ പ്രധാന രാഷ്ട്രീയ മാറ്റങ്ങൾ ഇവിടെയും അലയൊടിച്ചു. അവിടെ നീറോ ചക്രവർത്തി ഭ്രാന്തമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇവിടെ നമ്മുടെ സ്വർണ്ണവരവ് കുറയും. ലോകമൊരു നൂലിൽ കോർത്ത മുത്തുകൾ പോലെയാണെന്ന് അന്നെനിക്ക് മനസ്സിലായി. ഒരിടത്ത് കുലുങ്ങിയാൽ എല്ലായിടത്തും അതറിയും.
കാലം കടന്നുപോയി. നൂറ്റാണ്ടുകൾ മാറിമറിഞ്ഞു. ചേര രാജാക്കന്മാരുടെ പ്രതാപം മങ്ങിത്തുടങ്ങി. എങ്കിലും മുസിരിസ് പിടിച്ചുനിന്നു. പത്താം നൂറ്റാണ്ടും പന്ത്രണ്ടാം നൂറ്റാണ്ടും കടന്ന് പതിനാലാം നൂറ്റാണ്ടിലെത്തി. ആ വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്. അത് പറയാൻ എന്റെ തൊണ്ടയിടറുന്നു. പ്രകൃതിക്ക് കോപം വന്ന വർഷം. പെരിയാർ കലിതുള്ളി. ആകാശത്തുനിന്ന് തോരാത്ത മഴ. മലവെള്ളപ്പാച്ചിലിൽ മരങ്ങളും പാറകളും ഒഴുകി വന്നു. ഞങ്ങൾ കരയിൽ നിസ്സഹായരായി നോക്കി നിൽക്കെ നദി ഗതിമാറിയൊഴുകി. നൂറ്റാണ്ടുകളായി കപ്പലുകൾക്ക് വഴികാട്ടിയായിരുന്ന ആഴമുള്ള അഴിമുഖം മണ്ണും ചെളിയും കൊണ്ട് നിറഞ്ഞു. മുസിരിസ് എന്ന മഹാതുറമുഖം ശ്വാസം മുട്ടിമരിച്ചു. വലിയ കപ്പലുകൾക്കിനി ഇങ്ങോട്ടടുക്കാൻ കഴിയില്ലെന്ന് വന്നതോടെ അവർ തെക്കോട്ട് മാറി. കൊച്ചി എന്ന പുതിയ തുറമുഖത്തേക്ക് പോയി. മുസിരിസ്, എന്റെ പ്രിയപ്പെട്ട മുസിരിസ്, പതിയെ പതിയെ മണ്ണിനടിയിലേക്ക് താഴ്ന്നു. ആ പ്രതാപമെല്ലാം എവിടെ പോയി? ആ വലിയ ക്ഷേത്രങ്ങൾ, ആ റോമൻ മാളികകൾ, ആ സ്വർണ്ണക്ക കൂമ്പാരങ്ങൾ എല്ലാം ഇന്ന് ആറടി മണ്ണിനടിയിലാണ്. പട്ടണം എന്ന ചെറിയ ഗ്രാമത്തിലൂടെ ഇന്ന് നിങ്ങൾ നടക്കുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ കാലിനടിയിൽ ഉറങ്ങുന്നത് ഒരു സാമ്രാജ്യമാണ്. അവിടെ നിന്ന് കിളച്ചെടുക്കുന്ന ഓരോ മൺപാത്ര കഷ്ണത്തിനും ഓരോ തുരുമ്പിച്ച നാണയത്തിനും ഓരോ കഥ പറയാനുണ്ട്.
ആംഫൊറ ജാറുകളുടെ കഷ്ണങ്ങൾ കാണുമ്പോൾ ഞാൻ ലൂഷ്യസിനെ ഓർക്കും. ചുവന്ന മൺപാത്രങ്ങൾ കാണുമ്പോൾ അന്ന് വിളമ്പിയ ഭക്ഷണത്തിന്റെ രുചി നാവിൽ വരും. മുസിരിസ് മരിച്ചില്ല, അതുറങ്ങുകയാണ്. ഓരോ മഴക്കാലത്തും പെരിയാർ ആ കഥകൾ മന്ത്രിക്കുന്നുണ്ട്. കേൾക്കൂ, ശ്രദ്ധിച്ചു കേൾക്കൂ. ഇപ്പോഴും നിങ്ങൾക്കാ ശബ്ദങ്ങൾ കേൾക്കാമോ? കടലിലെ തിരമാലകൾ കരയിൽ വന്നടിക്കുമ്പോൾ മുസിരിസ്, മുസിരിസ് എന്ന് നിലവിളിക്കുന്നത്? അത് വെറുമൊരു തോന്നലല്ല. ചരിത്രമൊരിക്കലും മാഞ്ഞുപോകില്ല. അത് വായുവിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിലെ ഭരണിപ്പാട്ടുകളിലും ജൂതപ്പള്ളിയിലെ പ്രാർത്ഥനകളിലും ചേരമാൻ പള്ളിയിലെ ബാങ്കുവിളിയിലും ആ പഴയ മുസിരിസിന്റെ ആത്മാവുണ്ട്. പടിഞ്ഞാറ് നിന്ന് വരുന്ന കാറ്റിന് ഇന്നും അതേ ഗന്ധമാണ്. പുതിയ തലമുറയോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: നിങ്ങൾ ജീവിക്കുന്നത് സാധാരണ മണ്ണിലല്ല. ലോകത്തിന്റെ ഭൂപടത്തിൽ ഭാരതത്തെ അടയാളപ്പെടുത്തിയ, റോമിനെയും ഗ്രീസിനെയും ഈജിപ്തിനെയും വിസ്മയിപ്പിച്ച ഒരു ജനതയുടെ പിന്മുറക്കാരാണ് നിങ്ങൾ. ആ കറുത്ത മുത്തുകൾ, കുരുമുളക്, ഇന്നും നമ്മുടെ പറമ്പുകളിൽ വിളയുന്നുണ്ട്. പക്ഷേ അന്ന് അത് വെറുമൊരു വിളയായിരുന്നില്ല, അതൊരു ശക്തിയായിരുന്നു. ലോകത്തെ നിയന്ത്രിച്ചിരുന്ന ശക്തി. ഇന്ന് ആ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും ആ ഓർമ്മകൾ നമുക്ക് സൂക്ഷിക്കാം. മ്യൂസിയങ്ങളിലെ ചില്ലുകൂട്ടിലല്ല, മറിച്ച് നമ്മുടെ ഹൃദയങ്ങളിൽ. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാറായി. കടലിൽ ഇരുട്ടുപരക്കുന്നു. എന്റെ സമയം കഴിയാറായി. പക്ഷേ മുസിരിസിന്റെ കഥ അവസാനിക്കുന്നില്ല. അത് നിങ്ങളിലൂടെ തുടരും. ഓരോ തവണയും നിങ്ങൾ ഒരു പിടി കുരുമുളക് കയ്യിലെടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു വിദേശ കപ്പൽ കടലിലൂടെ പോകുന്നത് കാണുമ്പോഴോ ഓർക്കുക, ഒരു കാലത്ത് ഇവിടെ സ്വർണ്ണനദി ഒഴുകിയിരുന്നു. ഒരു കാലത്ത് ഇവിടെ ലോകം സംഗമിച്ചിരുന്നു. ഞാൻ വരുണൻ, ആ പഴയ കാലത്തിന്റെ സാക്ഷി. ഇപ്പോൾ നിങ്ങളോട് വിട പറയുന്നു. പക്ഷേ ഓർമ്മകൾ, അവ എന്നും തിരമാലകൾ പോലെ തിരിച്ചു വന്നുകൊണ്ടേയിരിക്കും. മുസിരിസ്, മുസിരിസ്, അനശ്വരമായ പ്രണയമേ, വിട. ഓർക്കുക, ചരിത്രം പുസ്തകത്താളുകളിൽ മയങ്ങുന്ന അക്ഷരങ്ങളല്ല, അത് നമ്മുടെ സിരകളിൽ ഒഴുകുന്ന ചോരയാണ്. ആ ചോരയ്ക്ക് കുരുമുളകിന്റെ ചൂടുണ്ട്, കടലിന്റെ ഉപ്പുണ്ട്, പഴയ വീഞ്ഞിന്റെ ലഹരിയുണ്ട്. ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇത് കേട്ടുകഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പുതിയൊരന്വേഷണം തുടങ്ങണം. എവിടെ എന്റെ മുസിരിസ്? എവിടെ എന്റെ വേരുകൾ? ആ അന്വേഷണമാണ് മുസിരിസിനുള്ള ഏറ്റവും വലിയ സ്മാരകം. നന്ദി, ആയിരം വട്ടം നന്ദി, ഈ വൃദ്ധന്റെ ജൽപ്പനങ്ങൾ കേട്ടിരുന്നതിന്. കാറ്റ് വീശുന്നുണ്ട്, പായ്ക്കപ്പലുകൾ കാത്തുനിൽക്കുന്നു. യാത്രയാകട്ടെ. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരേക്കും ഗുഡ് ബൈ.